എന്നും സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും കഴിഞ്ഞിരുന്ന കുട്ടി വീട്ടിൽ അതിഥികൾ വന്നു പോയതിനു ശേഷം തുടർച്ചയായി കരച്ചിലും അസ്വസ്ഥതകളും കാണിക്കുകയാണെങ്കിൽ അത് ദൃഷ്ടിദോഷമാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. അതുപോലെ തന്നെ നന്നായി കായ്ച്ചു വന്ന ഒരു മരത്തെക്കുറിച്ച് ആരെങ്കിലും ഹോ ഇത് നന്നായി കായ്ച്ചല്ലോ എന്ന് പറഞ്ഞ് അടുത്ത ദിവസം മുതൽ പൂ മുഴുവനായി കൊഴിഞ്ഞുപോയ അവസരങ്ങൾ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. അതായത് ഒരാളുടെ നോട്ടത്തിലൂടെയോ വാക്കിലൂടെയോ മറ്റൊരാൾക്ക് ദോഷം വരും എന്ന വിശ്വാസമാണ് ദൃഷ്ടിദോഷം. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഉണ്ടാകും ദൃഷ്ടിദോഷം അഥവാ കണ്ണേറ്. നമ്മുടെ ദൃഷ്ടിക്ക് എത്രമാത്രം ഊർജമുണ്ട് എന്നറിയാമോ? ഒരാളെ നമ്മൾ രൂക്ഷമായി നോക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ അയാൾ തിരിച്ചു നോക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയോ അനുഭവപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ദൃഷ്ടിക്ക് അത്രത്തോളം ശക്തിയുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ അനുഭവം ഉണ്ടായിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും. ചില പ്രദേശങ്ങളിൽ ചില വ്യക്തികൾ അറിയപ്പെടുന്നത് തന്നെ കരിങ്കണ്ണൻ എന്നോ കരിങ്കണ്ണി എന്നോ ആയിരിക്കും. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ നിരവധി സിനിമകളിലൂടെ നമുക്ക് സുപരിചിതവുമാണ്. അത്തരക്കാരുടെ ഒരു നോട്ടമോ വാക്കോ പോലും അശുഭമായി ഭവിക്കും എന്നാണ് കണക്കാക്കാറ്. ചില നക്ഷത്രക്കാരായ ആളുകൾക്ക് പെട്ടെന്ന് ദൃഷ്ടിദോഷം പതിക്കും എന്നാണ് വിശ്വാസം. അത്തം, ചിത്തിര, അശ്വതി, രോഹിണി എന്നിവ ഈ ഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ദൃഷ്ടിദോഷം കൊണ്ട് ശാരീരികമായും കുടുംബപരമായും സാമ്പത്തികമായും നിരവധി പ്രശ്നങ്ങളുണ്ടാകും. ഇവ പരിഹരിക്കുന്നതിന് പല വഴികളുമുണ്ട്. കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, സുന്ദരി സുന്ദരന്മാർ എന്നിവർക്ക് പെട്ടെന്ന് കണ്ണേറ് പറ്റും എന്നാണ് വിശ്വാസം. പുറത്തുപോയി വരുമ്പോഴും അപരിചിതർ കുഞ്ഞിനെ കാണാൻ വരുമ്പോഴും കണ്ണേറ് പറ്റാതിരിക്കാൻ പണ്ടുള്ളവർ ചെയ്യുന്നതാണ് കടുകും മുളകും ഉഴിഞ്ഞിടൽ. കടുക് കൈവെള്ളയിൽ നിന്ന് തൂവാതെ ഉപ്പും മുളകും കടുകും കയ്യിലെടുത്ത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി ചൊല്ലി ഉഴിഞ്ഞ് അടുപ്പിലേക്കിടണം. മുളക് കത്തുന്ന രൂക്ഷഗന്ധം വന്നാൽ കണ്ണേറ് ഇല്ലാതായെന്നും ഗന്ധം വന്നില്ലെങ്കിൽ വീണ്ടും ഉഴിഞ്ഞിടണം എന്നുമാണ് വിശ്വാസം. കുഞ്ഞുങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കണ്ണേറേൽക്കാതിരിക്കാൻ ചെവിയുടെ പുറകിലോ കാൽവെള്ളയിലോ കറുത്ത പൊട്ടിടുക, കരിവളകൾ അണിയുക എന്നീ ആചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഗർഭിണികൾ പുറത്തിറങ്ങുമ്പോൾ കണ്ണ് തട്ടാതിരിക്കാൻ ഒരു ഇരുമ്പ് കഷ്ണമോ പാണനിലയോ കരുതാൻ പഴമക്കാർ പറയാറുണ്ട്. കുഞ്ഞുങ്ങളുടെ ഓമനത്തവും ഭംഗിയും എളുപ്പത്തിൽ കണ്ണേറ് പറ്റാൻ സാധ്യതയുള്ളതിനാൽ 28 കെട്ടൽ ചടങ്ങിൽ ചരട് കെട്ടുമ്പോൾ പഞ്ചലോഹങ്ങളും ഉൾപ്പെടുത്താറുണ്ട്. വീട്ടിൽ കണ്ണേറ് തട്ടാതിരിക്കാൻ പലതരത്തിലുള്ള ബൊമ്മകളും ചക്രങ്ങളും സ്ഥാപിക്കാറുണ്ട്.
കണ്ണേറ് മാറുന്നതിനായി ഉണക്കമുളക്, നെയ്യ്, ചന്ദനത്തിരി, കർപ്പൂരം ഇവ വൈക്കോലുമായി ചേർത്ത് കത്തിച്ച് കിട്ടുന്ന ചാരം മഞ്ഞൾപ്പൊടിയുമായി ചേർത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് ഓം മഹാലക്ഷ്മ്യൈ നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കണം എന്ന് ചില ആചാര്യന്മാർ നിർദ്ദേശിക്കാറുണ്ട്. ചിലയിടങ്ങളിൽ കുരുമുളക് ഉഴിഞ്ഞ് അടുപ്പിലിടുന്ന രീതിയുമുണ്ട്. ഇവയെല്ലാം തന്നെ തലമുറകളായി കൈമാറി വന്ന ചില വിശ്വാസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്നും നിരവധി ആളുകൾ ഇവ വിശ്വസിക്കുകയും പാലിച്ചു പോരുകയും ചെയ്യുന്നുണ്ട്. കണ്ണേറ് പോലെയുള്ള മറ്റൊരു ഉപദ്രവമാണ് നാവേറ്. കരിങ്കണ്ണുള്ളവർ പൊതുവെ കരിനാക്കന്മാരുമായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. സുദർശനം, ഗണപതി, നരസിംഹം എന്നീ യന്ത്രങ്ങൾ എഴുതി സ്ഥാപിക്കുന്നത് സ്ഥാപനങ്ങളുടെയും വീടിൻ്റെയും ദൃഷ്ടിദോഷത്തിന് പരിഹാരമാണ്. സുബ്രഹ്മണ്യന് നാരങ്ങാമാലയും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും ചാർത്തുന്നത് ഉത്തമമാണ്. അഘോര മന്ത്രം കൊണ്ട് പൂജിച്ച പ്രസാദമായ ഭസ്മം ഗൃഹത്തിൽ വിതറുന്നതും കുടുംബാംഗങ്ങൾ ധരിക്കുന്നതും ഉത്തമമാണ്.